പ്രിയപ്പെട്ടവരെ, ക്രിക്കറ്റിനെ ശ്രദ്ധിക്കുന്നവർ ഇതിലെ ഇതിലെ, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോവുക. ഇത് അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ്. ഇതിപ്പോ IPL കഴിഞ്ഞു. നമ്മുടെ പിള്ളേര് കുറച്ചുപേര് ഇംഗ്ലണ്ടിൽ പോയിട്ടുണ്ട്. ഒരു തലമുറ മാറ്റത്തിന്റെ തുടക്കം കൊണ്ട് വിരാട് കോഹ്ലിയും രവിചന്ദ്രൻ അശ്വിൻ, നമ്മുടെ രോഹിത് ശർമ്മയൊന്നുമില്ലാതെ ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ, അതായത് 25 വയസ്സുള്ള യുവതാരം ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ ഒരു പടയുമായി വൈസ് ക്യാപ്റ്റനായി നമ്മുടെ ഋഷഭ് പന്തിന്റെ ഒക്കെ ആയിട്ട് ഒരു ടീം അങ്ങ് പോയിട്ടുണ്ട് ഇംഗ്ലണ്ടിൽ. ഏതായാലും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ ലോർഡ്സിൽ വെച്ച് നടക്കുകയാണ്. പക്ഷേ അതിനിടയിൽ ഒരു ആരോപണം വന്നിരിക്കുന്നു, ഓസ്ട്രേലിയൻ ടീമിനെയും പരിശീലിക്കാൻ ലോർഡ്സിൽ ഗ്രൗണ്ട് കൊടുക്കുന്നില്ല, പക്ഷേ ഇന്ത്യ പര്യടനത്തിലെത്തി, ഇംഗ്ലണ്ടിനെതിരെ പര്യടനത്തിലെത്തിയ ഇന്ത്യൻ ടീമിന് അത് കൊടുക്കുന്നുണ്ടെന്നൊക്കെയാണ് ആരോപണം. ഞങ്ങൾ ക്രിക്കറ്റില കുറച്ച് ഇത്തിരി പുലികളൊക്കെ തന്നെയാണ്. നല്ല കാശുണ്ട് ഞങ്ങളുടെ BCCIയുടെ. അതിന്റെ പേരിൽ ഞങ്ങൾ ചിലപ്പോൾ ഇതൊക്കെ വാങ്ങും. ഓസ്ട്രേലിയക്കാർ കൊടുക്കാത്തതുകൊണ്ടൊരു സന്തോഷം. ഞാൻ അതിന്റെ വിശദാംശങ്ങളൊന്നും എനിക്കറിയില്ലട്ടെ, ഞാൻ വെറുതെ പറഞ്ഞു എന്നുള്ളൂ. ഒരു ആങ്സൈറ്റി കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും നമ്മുടെ പേര് മറന്നുമല്ല, നമ്മുടെ പയ്യൻ രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ യശസ്വി ജയ്സ്വാൾ, സായി സുദർശൻ, പിന്നെ നമ്മുടെ ടീം ഷാർദുൽ ഠാക്കൂർ ടീമിലേക്ക് ആഭ്യന്തര ക്രിക്കറ്റിൽ കഴിവ് തെളിയിച്ച് വന്ന നമ്മളുടെ മറ്റേ ചെറുക്കനുണ്ടല്ലോ കരുൺ നായരി, അങ്ങനെ കുറച്ച് പേരുണ്ട് ടീമിൽ. നമ്മുടെ പഴയതെന്ന് പറയാൻ രവീന്ദ്ര ജഡേജ, പിന്നെ ജസ്പ്രീത് ബുംറ, അങ്ങനെ കുറച്ച് പേരുള്ളൂ. പക്ഷേ ബുംറയ്ക്ക് ഒരു പഴയതെന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു ദീർഘകാല വീക്ഷണത്തോടുകൂടി ക്യാപ്റ്റനാക്കിയാണ് നമ്മുടെ ശുഭ്മാൻ ഗില്ലിനെ. എന്താവോ എന്തോ. ഇംഗ്ലണ്ട് ടീം ഹാരി ബ്രൂക്കിന്റെ നേതൃത്വത്തിൽ ഇംഗ്ലണ്ടിന്റെ ടീമും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താവോ എന്തോ. പക്ഷേ നല്ലൊരു മാച്ചായിരിക്കും. പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അനിയന്മാർക്കും അനിയത്തിമാർക്കും, നിങ്ങളൊക്കെ വളരെ നന്നായി പ്രൊഫഷണൽ വീഡിയോസ് കാണുന്ന ആളുകളാണ്. അതിന്റെ ഇടയിലേക്ക് ഈ ഒരു ഏച്ച് കെട്ടി വീഡിയോ ഇവന്റെ എന്നോട് ക്ഷമിക്കണം. എഡിറ്റിംഗ് സിനിമാ സ്ക്രീനിൽ എഡിറ്റിംഗ് ജി മുരളി എന്നൊക്കെ എഴുതി കാണുന്ന പരിചയം എഡിറ്റിംഗ് എനിക്കായിട്ടുള്ളൂ. രണ്ടാമത്തെ കാര്യം പ്രസന്റേഷൻ. ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് കേരളത്തിലെ കുറെ പേർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടാകും, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനത്തിനെ കുറിച്ച് സംസാരിക്കണമെന്നുണ്ടാകാം. അതിന്റെ പേരിലാണ് ഈ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ആദ്യം കുറെ വോയിസ് ഓവർ വീഡിയോ ചെയ്യുമായിരുന്നു, പിന്നീട് അത് ഫേസ് റിവീലിംഗ് വീഡിയോ ആയി, പിന്നെ ഇപ്പൊ കുറെ വോയിസ് ഓവറായി. ഇതിൽ നിന്ന് എനിക്ക് വരുമാനമൊന്നും കിട്ടുന്നില്ല, പക്ഷെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. അതിന്റെ ഒരു ദയവ് തന്നെ തെറി പറയരുത്. അപ്പൊ ഞാൻ ഇത്തരം വീഡിയോകളുമായി ഇനിയും വരും. കാണാം. ബൈ.